ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ആക്ച്വലി ഞാനും മോനും കൂടെ ഒരു ട്രിപ്പ് ഞങ്ങൾ ഗുരുവായൂർ പോയായിരുന്നു.
നമ്മൾ ഇന്നലെ ഇവിടെ അങ്ങോട്ടല്ലേ ഇറങ്ങിയേ?
അപ്പം ഗുരുവായൂർ പോയപ്പോൾ ഞങ്ങളിങ്ങനെ പ്ലാനിങ് ഉണ്ടായിരുന്നു, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഗുരുവായൂർ പോയി തൃശ്ശൂർ പോയി കഴിഞ്ഞാൽ കാണണം എന്നൊക്കെ ഉള്ളത്. അപ്പം നമുക്ക് ഗുരുവായൂരിന് അടുത്തായിട്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമുണ്ട്, പുന്നത്തൂർ കോട്ട എന്ന് പറയും. അവിടെ ആനയുടെ ഒരു സങ്കേത, എന്താ പറയുക, ഒരു സങ്കേത കേന്ദ്രം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. അതിൻ്റെ പ്രൊണൗൺസിയേഷൻ എനിക്കറിയത്തില്ല കറക്റ്റ്. അപ്പോൾ അങ്ങനെ ഒരു ആനേനെ വളർത്തുന്നൊരു സ്ഥലം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ടാണ് പോയത്. ആക്ച്വലി എനിക്ക് തോന്നുന്നു അമ്പലത്തിൻ്റെ അടുത്ത് നിന്ന് ഓട്ടോന് ഹൺഡ്രഡ് റുപ്പീസാണ് വാങ്ങിച്ചത്. അവിടത്തേക്ക് കുറച്ചാണ്, അടുത്താണ്, പെട്ടെന്ന് എത്തും. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒക്കെ ഉള്ളൂ എന്ന് തോന്നുന്നു എനിക്ക്, ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ്. പിന്നെ അവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട് കേട്ടോ, നമുക്ക് അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. പിന്നെ ഫോട്ടോസൊക്കെ എടുക്കണമെങ്കിൽ എക്സ്ട്രാ ചാർജ് ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഉള്ളിലോട്ട് പോവാം. ഉള്ളിലോട്ടൊരു ഗേറ്റ് ഉണ്ട്, പിന്നെ സെക്യൂരിറ്റീസ് ഉണ്ട് ഇഷ്ടം പോലെ.
മൊബൈൽ
നമുക്ക് പുറത്തുനിന്ന് ഇങ്ങനെ കാണുമ്പോൾ വിചാരിക്കും അയ്യോ ഇതൊന്നും ഇല്ലല്ലോ, ഇതൊന്നും കാണാൻ ആനേനൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിക്കും.
മൊബൈൽ ഫുള്ള് പൈസ ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റില്ല ഐസ്ക്രീം.
പക്ഷേ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാലാണ് നമുക്കറിയാൻ പറ്റുക.
പറ്റും, ഐസ്ക്രീം വാങ്ങിക്കാൻ പൈസ
അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് കൊടുത്തു. ജസ്റ്റ് നടക്കാൻ നോക്കിട്ടോ.
അഞ്ഞൂറ്
നടക്കാൻ ഇച്ചിരി ഉണ്ട്, നടന്നിട്ട് നമ്മൾ കുറച്ച് പുറകിലോട്ട് പോകണം, അപ്പോഴേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ.
ചേഞ്ച് ഇല്ല എൻ്റെ അടുത്ത്.
ഇവിടുന്ന് നോക്കുമ്പോൾ ഒരു മന, എന്താ പറയുക, പഴയ ഒരു വീട് പോലെയൊക്കെ നമുക്ക് കാണാം. ആക്ച്വലി എനിക്ക് തോന്നി നേരത്തെ ഒരു തറവാടൊക്കെ ആയിരുന്നു എന്ന് തോന്നുന്നു. നേരത്തെ ആൾക്കാർ താമസിച്ചതും ആനേനെ വളർത്തുന്ന വീടുകളൊക്കെ ഉണ്ടാവത്തില്ലേ, അമ്പല ഉത്സവത്തോടനുബന്ധിച്ചിട്ടൊക്കെ പഴയ തറവാട്ടിലൊക്കെ അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലമായിരുന്നു തോന്നുന്നു. ഏക്കർ കണക്കിന് സ്ഥലമാണ് കേട്ടോ, ഏക്കർ കണക്കിന് സ്ഥലമാണിത്.
നമ്മളൊരു ഫോട്ടോ എടുത്തു തരുമോ?
നമുക്ക് കുറേ അങ്ങ് നടക്കണം.
ആരുടെ?
ഇതിൻ്റെ പുറകിലോട്ടാണ് എല്ലാം ആനകളൊക്കെ കെട്ടിയിട്ടുള്ളത്.
അല്ല, ഇവിടുന്ന് കിട്ടൂല, പിന്നെ നമ്മളെങ്ങനെ പോകും? അങ്ങനെ പോകും നമ്മള്.
ഇത് ഫ്രണ്ട് ഭാഗമാണ്. ഇവിടെ നല്ലൊരു ആൽമരം ഉണ്ട് കേട്ടോ.
അങ്ങനെ
ആ ആൽമരത്തിൻ്റെ ചോട്ടെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറേ ഫോട്ടോസ് എടുക്കണമെന്നുണ്ടായിരുന്നു.
എങ്ങോട്ടാ പോന്നേ?
പക്ഷേ എൻ്റെ മോൻ ഫോട്ടോ വിരാതി ആയതുകൊണ്ട് അവൻ എടുത്തു തന്നില്ല ഫോട്ടോ. പിന്നെ എനിക്ക് സെൽഫി എടുക്കേണ്ടി വന്നു. പക്ഷേ ഞാൻ സെൽഫി അതിന് മുന്നേ ഒന്നും എടുത്തിട്ടില്ല ആക്ച്വലി.
ചൊറിഞ്ഞാടോ നോക്ക്, ഞാൻ ചൊറിഞ്ഞു.
പിന്നെ നമുക്കിങ്ങനെ ചുറ്റും ഇങ്ങനെ പുറകിലോട്ട് നടക്കണം കേട്ടോ.
ഞാൻ കയ്യിൽ വെച്ചിട്ടുണ്ട് അവിടെ ഉറങ്ങാൻ
അതിലൂടെ പുറകിലൂടെ കുറച്ച് നടന്നു കഴിഞ്ഞാലാണ് നമുക്ക് ആനേനൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെ സൈഡിലുള്ള കുറേ എന്താ പറയുക, ഈ ആനേനെ നോക്കുന്ന ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളും ഒക്കെയാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് ഐഡിയ ഇല്ല. ഈ പിന്നെ ഇത് വീട്
ആനമ്പങ്ങ മനസ്സിൽ
എന്താ പറയുക, ആ ഈ വീടൊക്കെ ഇല്ലേ, ഇതൊക്കെ എന്ന് പറയുന്നത് ആനകൾക്കുള്ള സാധനങ്ങൾ കളക്ട് ചെയ്ത് വെക്കാനും അതുപോലെ തന്നെ അവർക്കുള്ള ഫുഡുകൾ ഉണ്ടാക്കുന്നൊക്കെ ഉള്ള ഒരു ഏരിയ കേട്ടോ ആ വീടൊക്കെ.
കണ്ണ് കണ്ണ്
ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായതാണ്, അവിടെ സാധനങ്ങളൊക്കെ കണ്ടിരുന്നു, അപ്പോൾ എനിക്ക് മനസ്സിലായതാണത്. പിന്നെ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഇനി ഇനിയാണ് നമുക്ക് ആനകളെ കാണാൻ പറ്റുക കേട്ടോ. ഓരോ ആനക്കും ഓരോ ഷെൽട്ടേഴ്സാണ്. എത്ര ആനയുണ്ടെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എണ്ണിയിട്ടില്ല, അത്ര ആനയുണ്ട്.
സ്കിപ്പ് അടിച്ചിട്ടില്ലേ?
മീൻസ് ഉണ്ടാവും ഒരു പത്ത്
അവിടെ ആനയുണ്ട്. സ്കിപ്പ് അടിച്ചിട്ട് എങ്ങോട്ട് വന്നേ?
ഇതിലെങ്ങനെ പോയിക്കൂടെ? അങ്ങോട്ടില്ലല്ലോ.
ഇരുപത്തഞ്ചിന് മുകളിൽ എന്തായാലും ഉണ്ടാവും തോന്നുന്നു എനിക്ക് ആനകൾ.
എന്റെ അമ്മ അവിടെയാണോ?
അത്രയും ആനകളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ഇതിലേ അങ്ങ് പോയാലെന്തുവാ same.
One by one one by one ആയിട്ട് ഇങ്ങനെ കെട്ടിയിരിക്കും കേട്ടോ. എല്ലാം ഭയങ്കര വീക്ഷിക്കുന്നുണ്ട് ഇങ്ങനെ എല്ലാ നമ്മുടെ ആൾക്കാരൊക്കെ പോകുമ്പോഴൊക്കെ.
ആനേന്റെ കുട്ടീന്റെ അമ്മയെ അങ്ങ് എടുത്തോ, മൂന്നാനയാവൂലേ?
പക്ഷേ അത്ര സീരിയസ് ഒന്നുമല്ല, പേടിക്കാനൊന്നുമില്ല. പക്ഷെ ഒരു രസമാട്ടോ ശരിക്കും പറഞ്ഞാൽ ആനച്ചന്തം എന്നൊക്കെ പറയുമ്പോൾ ആനയുടെ ഒന്ന് കുറച്ച് സമയമൊക്കെ നമ്മളിങ്ങനെ നോക്കി നിൽക്കുമ്പം അതിനൊരു ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ.
നല്ല രസമുണ്ടല്ലേ കാണാൻ? എന്ത് ഭംഗിയാ നോക്ക്.
കണ്ടോ, കുറേ ആനയുണ്ട് കേട്ടോ.
മെയിൻ
ചെറിയ മക്കളാണ് കേട്ടോ, ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻ്റ് ആണ്. ചെറിയ മക്കളൊക്കെ ഇതിനെ വന്ന് കാണുമ്പോഴൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് അവർ വന്ന് കാണുന്നത്, നോക്കുന്നതും അതിനോട് സംസാരിക്കുന്നതൊക്കെ.
നോക്കുന്നുണ്ടാ കണ്ണ് നോക്കുക. അതാ ഒരു വലിയ ഇച്ച ഇവിടെ ഇതാ.
പക്ഷെ നല്ല രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇതിൻ്റെ പുറകിലോട്ടൊക്കെ കുറേ ദൂരെയൊക്കെ ഭയങ്കരമായിട്ട് പച്ചപ്പ്, നല്ല പുല്ലും കാര്യങ്ങളും എന്തൊക്കെയോ നട്ടിട്ടൊക്കെ ഉണ്ട് അവിടെ. ഞാൻ പറഞ്ഞില്ലേ ഏക്കർ കണക്കിന് സ്ഥലമാണെന്ന്. അത്യാവശ്യം ആൾക്കാർ, എനിക്ക് തോന്നുന്നു തൃശ്ശൂർ വരുന്ന ആൾക്കാർ മിക്ക ആൾക്കാരും ഒന്ന് വിസിറ്റ് ചെയ്ത് പോകുന്നൊരു സ്ഥലമാണ്. പക്ഷേ ഞങ്ങളവിടെ പോയപ്പോൾ തന്നെ ആൾക്കാരിങ്ങനെ വരുന്നുണ്ട് ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ.
അങ്ങോട്ട് എന്താണ് വഴിയുണ്ടാവും.
നല്ല രസം കണ്ടില്ലേ, ദൂരെ ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും.
അതാ ആടി കൊണ്ടുവന്നു.
ആനേനെയാണോ കാണുന്നത് കണ്ടോ, ദൂരെ കുറേ ആനകളുണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ട് അലൗഡ് അല്ല. അത് ഫുള്ള് ഗ്രീനിഷ് ആട്ടോ. നല്ല നമ്മൾ കാട്ടിൽ നമ്മൾ ആനേനെ കാണത്തില്ലേ, നമ്മൾ ഫോറസ്റ്റിലേക്കൂടെ പോകുമ്പോൾ നമ്മൾ ആനകളെ നമ്മൾ നോട്ട് ചെയ്യത്തില്ലേ, ആ ഒരു സ്റ്റാ ഒരു ഭംഗിയാട്ടോ നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ. പിന്നെ ഞങ്ങളതൊക്കെ കണ്ടു, ഓൾമോസ്റ്റ് ഫുള്ള് കണ്ടു.
ഇതിലോട്ട് കുറേ ഉണ്ട്.
പിന്നെ ഞങ്ങൾ തിരിച്ചു വരാനുള്ള പരിപാടിയായി. തിരിച്ച് നമ്മൾ വേറെ വഴിയിലൂടെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് വരാം ഈ സ്ഥലത്തോട്ട്. ഏകദേശം നമ്മൾ കഴിഞ്ഞു, നമ്മൾ കഴിഞ്ഞു, നമ്മൾ ഇറങ്ങാനായി കേട്ടോ. നമ്മൾ ഇറങ്ങുക. അപ്പോൾ എല്ലാവരും തൃശ്ശൂർ വരുന്നുണ്ടെങ്കിൽ മാക്സിമം ഇതൊന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. കുഴപ്പമില്ല, കുട്ടികൾക്കൊക്കെ നല്ലൊരു രസമായിരിക്കും അവർക്ക് കാണാനും എൻജോയ് ചെയ്യാനൊക്കെ ഒരു രസമല്ലേ. നമ്മളവിടെ പോയപ്പം സ്പെഷ്യൽ ചിൽഡ്രൻസിനൊക്കെ കൂട്ടിയിട്ട് സ്കൂളിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല രസമുള്ളൊരു സ്ഥലമാണ്. എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യാം. അത്ര എക്സ്പെൻസ് ഒന്നും വരുന്നില്ലല്ലോ. നമ്മൾ തൃശ്ശൂരൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ദൂരൊക്കെ കണ്ണൂരോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡിസ്ട്രിക്റ്റിൽ നിന്നൊക്കെ ആൾക്കാർ തൃശ്ശൂരൊക്കെ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പോയി കാണാം കേട്ടോ.
ഒരു വടി എന്തിനാ? അത് ആനക്ക് ആനനെ പേടിപ്പിക്കാന്ന് വെച്ചാ
എന്നാൽ അപ്പോൾ എല്ലാവരും ഈ കാണുന്ന ആൾക്കാരെല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കും കേട്ടോ.
മറ്റേ ചാർജ് ചെയ്യുന്ന
അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് നമ്മൾ അമ്പലത്തിലോട്ടാണ്, അമ്പലത്തിൻ്റെ അടുത്തോട്ടാണ് പോകുന്നത്.
ഓർഡർ
അവിടെയാണ് ഞങ്ങളുടെ റൂമുള്ളത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നല്ല വീഡിയോസൊക്കെ കാണാനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
സ്വിച്ച് ഓഫ് ആവില്ലേ? നമ്മളെ വീട് എവിടെയാ? വീട് അങ്ങോട്ടാണ്.
ബൈ.
കാല് വേദന.
ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് ഓട്ടോ നിർത്തി ഞങ്ങളിങ്ങനെ നടക്കുക കേട്ടോ അമ്പലത്തിലോട്ട്.
അതാ മുന്നിലല്ലേ നേരെ.
ഞങ്ങൾ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് നടന്നിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നടന്നതാണ്. ആക്ച്വലി റൂം വരെ ഞങ്ങൾ ഓട്ടോ പിടിച്ചില്ല. കുറച്ച് ഇപ്പുറത്തോട്ടായിട്ട് നമ്മൾ ജംഗ്ഷനിൽ നിർത്തിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നടന്നിട്ടാണ് കേട്ടോ പോകുന്നത് റൂമിലോട്ട്. ഇതൊക്കെ അമ്പലത്തിൻ്റെ ആ നട വഴികളാണ് കേട്ടോ. അമ്പലത്തിൻ്റെ അടുത്തുള്ള ആ ഒരു സ്ഥലങ്ങളാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ശരി, ബൈ.